S R S metal industries, ഒരു I S O certified സ്ഥാപനം, Kanjirakode, Wadakkanchery. Phone nine eight four seven seven eight three seven nine eight, nine six four five nine double eight nine double eight.
നെൽകർഷകർക്ക് കൊടുത്തിരുന്ന സബ്സിഡി ഓരോ വർഷവും കുറഞ്ഞു വരികയാണെന്നും സബ്സിഡി വർദ്ധിപ്പിക്കുവാൻ ആവശ്യമായ നടപടി സ്വീകരിക്കണമെന്നും അഖിലേന്ത്യാ കിസാൻ സഭ chelakkara മണ്ഡലം സമ്മേളനം പ്രമേയത്തിലൂടെ ആവശ്യപ്പെട്ടു.
സിന്ദാബാദ് ഇൻക്ലാബ് സിന്ദാബാദ് മണ്ഡലം സമ്മേളനം സിന്ദാബാദ് മണ്ഡലം സമ്മേളനം സിന്ദാബാദ്.
നെൽ ഉൽപാദന ചെലവ് വർധനയ്ക്ക് അനുസരിച്ച് നെല്ലിന്റെ താങ്ങുവില വർദ്ധിപ്പിക്കണമെന്നും വന്യജീവി ആക്രമണങ്ങളിൽ നിന്ന് കൃഷിയെയും കർഷകരെയും സംരക്ഷിക്കുവാൻ ആവശ്യമായ അടിയന്തര നടപടി സ്വീകരിക്കണമെന്നും അഖിലേന്ത്യാ കിസാൻ സഭ chelakkara മണ്ഡലം സമ്മേളനം പ്രമേയത്തിലൂടെ ആവശ്യപ്പെട്ടു. chelakkara എം എസ് എൻ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന സമ്മേളനം മുൻ കൃഷി വകുപ്പ് മന്ത്രി അഡ്വക്കേറ്റ് വി എസ് സുനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ സംഘടനയുടെ എല്ലാ മണ്ഡല സമ്മേളനങ്ങളും വളരെ നല്ല നിലയിൽ പൂർത്തീകരിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. chelakkara മണ്ഡല സമ്മേളനം നിങ്ങളുടെ എല്ലാവരുടെയും അനുവാദത്തോടു കൂടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യപ്പെട്ടതായി ഞാനിവിടെ പ്രഖ്യാപിക്കുകയാണ്. നേരത്തെ അധ്യക്ഷൻ സൂചിപ്പിച്ച ഒരു കാര്യം, ഇപ്പൊ അടുത്ത കാലത്ത് ഇന്നലെ ഇന്ന് മാതൃഭൂമി പത്രത്തിന്റെ എഡിറ്റോറിയൽ അദ്ദേഹം ഇവിടെ സൂചിപ്പിച്ച വിഷയത്തെ സംബന്ധിച്ചാണ് മാതൃഭൂമി പത്രം ഇന്ന് എഡിറ്റോറിയൽ എഴുതിയിരിക്കുന്നത്. ബഡ്ജറ്റിൽ കർഷകർക്ക് വേണ്ടി മാറ്റിവെച്ച തുക ചെലവഴിക്കാതെ.
മണ്ഡലം പ്രസിഡന്റ് കെ എസ് സുകുമാരൻ അധ്യക്ഷത വഹിച്ചു. സി പി ഐ മുൻ മണ്ഡലം സെക്രട്ടറി എം വി ഗംഗാധരൻ പതാക ഉയർത്തി. മണ്ഡലം secretary K R Sathyan report അവതരിപ്പിച്ചു. കിസാൻ സഭ ജില്ലാ സെക്രട്ടറി കെ വി വസന്തകുമാർ, ജില്ലാ പ്രസിഡന്റ് കെ കെ രാജേന്ദ്രബാബു, വനിതാ കർഷക സമിതി ജില്ലാ കമ്മിറ്റി അംഗം baby Jose, C P I Chelakkara മണ്ഡലം സെക്രട്ടറി പി ശ്രീകുമാരൻ, ജില്ലാ കൗൺസിൽ അംഗം ടി പി സുനിൽ, മണ്ഡലം സെക്രട്ടേറിയറ്റ് അംഗങ്ങളായ K S Dinesh, Sreeja Sathyan, C P I Chelakkara local secretary V K Praveen തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. പുതിയ ഭാരവാഹികളായി K S Sukumaran president, K R Sathyan secretary, Deepa S Nair treasurer എന്നിവരെ തെരഞ്ഞെടുത്തു. V C V news, Chelakkara.